നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന wan hai 503 എന്ന ചരക്ക് കപ്പൽ തീപിടിച്ച് കത്തി അമരുകയാണ്. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം 90 കിലോമീറ്റർ മാറി ഉൾക്കടലിലാണ് കപ്പലിന് തീപിടിച്ചത്. ആകെ 22 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവരിൽ 18 പേരെ രക്ഷിക്കാൻ ഇന്ത്യൻ ഏജൻസികൾക്ക് സാധിച്ചു. 4 പേരെയാണ് കാണാതായിരിക്കുന്നത്. രക്ഷിച്ച 18 പേരിൽ ഗുരുതരമായി പരിക്കേറ്റ 2 പേരടക്കം 6 പേരാണ് ചികിത്സയിൽ. പരിക്കേറ്റ 2 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഇവരുടെ ശ്വാസകോശത്തിനടക്കം സാരമായ പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മംഗളൂരു SJ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ചൈനീസ് സ്വദേശി ലു എൻലി, തായ്വാൻ സ്വദേശി സോണിറ്റൂർ എസൈനി എന്നിവരാണ് അത്യാസന്ന നിലയിൽ കഴിയുന്നത്. നാവികസേന കപ്പലായ INS സൂറത്തിലാണ് ഇവരെ കരയിലെത്തിച്ചത്. അപകടത്തിൽ കാണാതായ 4 ജീവനക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. അഗ്നിബാധ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും നിയന്ത്രണ വിധേയമാക്കാനായില്ല. പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇന്ന് രാവിലെ ദൗത്യം പുനരാരംഭിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട കപ്പലും കണ്ടെയ്നറുകളും ഒഴുകി നടക്കുന്നതും തീ ആളിപ്പടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധിയായി. തീ അണയ്ക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങുമെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ കപ്പലിനുള്ളിലെ കണ്ടെയ്നറുകൾ കടലിൽ പതിക്കും. 157 കണ്ടെയ്നറുകളിൽ 50 എണ്ണം കടലിൽ വീണു. സിംഗപ്പൂർ കപ്പലിലെ 154 കണ്ടെയ്നറുകളിൽ ആസിഡുകളും ഗൺ പൗഡറുകളും ലിഥിയം ബാറ്ററികളുമടക്കം അപകടകരമായ വസ്തുക്കളാണെന്ന് പുറത്തുവരുന്ന വിവരം. കപ്പലിലുണ്ടായ തീപിടുത്തം നിയന്ത്രിക്കാനായി കോസ്റ്റ് ഗാർഡിന്റെ 5 കപ്പലുകളാണ് ബേപ്പൂരിൽ നിന്ന് 88 നോട്ടിക്കൽ മൈൽ മാറി നിലയുറപ്പിച്ചിരിക്കുന്നത്. കത്തുന്ന കപ്പലിനെ ടോയ് ഡഗ് ഉപയോഗിച്ച് ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കരയിലേക്ക് കൂടുതൽ അടുത്ത് അപകടമുണ്ടാകാതിരിക്കാനാണ് ഇത്. കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ തെക്ക് തെക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാനാണ് സാധ്യത. അതായത് കണ്ടെയ്നറുകൾ kozhikode ഇനും കൊച്ചിക്കുമിടയിലുള്ള തീരത്ത് അടിഞ്ഞേക്കുമെന്നും കപ്പലിൽ നിന്നുള്ള എണ്ണ കടലിൽ കലർന്ന് തീരമേഖലയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇതുവഴി കടന്നുപോകുന്ന മറ്റു കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന് സമാന്തര ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ട്. തീപിടുത്തമുണ്ടായ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളിൽ ചിലത് അടുത്ത 3 ദിവസത്തിനുള്ളിൽ kozhikode ഉം കൊച്ചിക്കുമിടയിലുമായി തീരത്തടയാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്നലെ രാവിലെ 9:30-യോടെയാണ് കൊളംബോയിൽ നിന്ന് നവി മുംബൈയിലേക്ക് പോയ സിംഗപ്പൂർ പതാകയുള്ള കപ്പലിൽ അപകടമുണ്ടായത്. അഴീക്കലിനും ബേപ്പൂരിനുമിടയിൽ അന്തർദേശീയ കപ്പൽ ചാലിലാണ് ചരക്ക് കപ്പൽ തീപിടുത്തവും പൊട്ടിത്തെറിയുമുണ്ടായത്. BSM എന്ന കമ്പനിക്കാണ് കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെടുന്നുണ്ട്. കപ്പലിന്റെ പ്രൈമറി ഡെക്കിലെ ഒരു കണ്ടെയ്നറിൽ ഉണ്ടായ പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായ തീ മറ്റു കണ്ടെയ്നറുകളിലേക്കും പടർന്നു. ഇതോടെ ലൈഫ് ബോട്ടിലും ലൈഫ് റാഫ്റ്റുകളിലുമായി ജീവനക്കാർ രക്ഷപ്പെട്ടു. ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ട ജീവനക്കാരിൽ ചിലർക്കാണ് പൊള്ളലേറ്റത്. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി 145 കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം. ബേപ്പൂരിൽ നിന്ന് 88 നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനടക്കം 18 പേരെ ഇന്ത്യൻ നേവി കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷപ്പെടുത്തി. തനിയെ തീപിടിക്കുന്നതുൾപ്പെടെ 4 തരം രാസവസ്തുക്കൾ കണ്ടെയ്നറുകളിലുണ്ടെന്നാണ് തനിക്ക് വിവരം ലഭിച്ചതെന്ന് തീപിടുത്തമുണ്ടായതിന് 44 നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ പോർട്ടിന്റെ ഓഫീസറും വ്യക്തമാക്കി. എന്നാൽ കണ്ടെയ്നറുകളിൽ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കമ്പനി ഇതുവരെയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. വാൻഹായ് കപ്പൽ അപകടത്തെ തുടർന്ന് കേരളത്തിന്റെ തീരമേഖലയിൽ വ്യാപകമായി എണ്ണച്ചോർച്ചയ്ക്ക് സാധ്യതയെന്ന് ഇന്ത്യൻ സമുദ്ര വിജ്ഞാന സേവന കേന്ദ്രത്തിന്റെ ഇൻകോയ്സ് മുന്നറിയിപ്പ്. മലിനകാരിയായ 100 ടൺ ബങ്കർ ഓയിൽ കപ്പലിലുണ്ടെന്നാണ് വിവരം. കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ kozhikode ഇനും കൊച്ചിക്കുമിടയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്ര ഭൗമ മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രം അറിയിച്ചു. കണ്ടെയ്നറുകൾ 3 ദിവസം കടലിൽ ഒഴുകി നടക്കാനാണ് സാധ്യത. ബങ്കർ ഓയിൽ അപകടകാരിയാണ്. ഇത് ചൊവ്വാഴ്ച വൈകിട്ടോടെ തീരമേഖലയ്ക്ക് സമാന്തരമായി ഒഴുകി പരന്നേക്കും. ബുധനാഴ്ച വൈകിട്ടോടെ ഇതിന്റെ പ്രവാഹം കൂടും. വ്യാഴം വെള്ളി ദിവസങ്ങളിലും ഇതേ ദിശയിൽ തന്നെയായിരിക്കും പ്രവാഹമെന്നും ഇൻകോയ്സ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. പാരിസ്ഥിതിക പ്രശ്നങ്ങളും മത്സ്യബന്ധന പ്രശ്നങ്ങളുമാണ് സംസ്ഥാനം നോക്കുന്നത്. എന്തുകൊണ്ടാണ് തീപിടുത്തമുണ്ടായതെന്ന വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. കപ്പൽ അപകടങ്ങളിൽ സംസ്ഥാനത്തിന് നഷ്ടങ്ങൾ ഉണ്ടായത് ക്ലെയിം ചെയ്ത് വാങ്ങാനുള്ള നടപടികളാണ് സംസ്ഥാനം സ്വീകരിക്കുക. News desk Janmabhumi.